എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിനാഘോഷത്തിന് സൗഹൃദ സംഗമത്തോടെ സമാപനം. വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് പ്രസിഡന്റ് എൻ.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കയ്പമംഗലം എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ താജ് ഭവന നിർമ്മാണ പദ്ധതി പ്രഖ്യാപനം നടത്തി. കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് കാട്ടാശ്ശേരി മുസ്ഹഫ് പോലെ മുഹമ്മദ് നബി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മഹല്ല് ഖത്തീബ് ഡോക്ടർ സലീം നദ്വി സന്ദേശ പ്രഭാഷണം നടത്തി. ഖത്തീബ് അബ്ദുൽ അസീസ് നിസാമി, കെ.എസ്. കൈസാബ്, എൽ.സി. പോൾ, ശംസുദ്ദീൻ സുഹരി, മൈത്രേയൻ, എം.കെ. സഗീർ, മഹല്ല് secretary VA. Ibrahim, joint secretary എ.എ. നൌഷാദ് എന്നിവർ സംസാരിച്ചു.
സുഹൃത്തുക്കൾ, ഏറെ വൈകി, ക്ഷമ ചോദിക്കുകയാണ്. ആദ്യമായിട്ട് സൗഹൃദ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യതയായിട്ട് തന്നെയാണ് ഈ സംഗമത്തെ കാണേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മണ്ണിൽ നിന്നുകൊണ്ട് ഇത്തരം സൗഹൃദ സംഗമങ്ങൾ സംഘടിപ്പിക്കേണ്ടതായിട്ട് വരുന്നു എന്നുള്ളത് ലോകത്തിന്റെ, ലോക ചരിത്രത്തിന്റെയും ഇന്ത്യ ചരിത്രത്തിന്റെയും കേരള ചരിത്രത്തിന്റെയും പ്രാദേശിക ചരിത്രത്തിന്റെയും എല്ലാം ഉറവിടമായിട്ട് മുസിരിസിന്റെ മണ്ണ് എന്ന് പറയുന്നത്. ഇതിവിടെയാണ് തോമസ് ശ്ലീഹ വന്നിറങ്ങിയത്. ആദ്യമായിട്ട് ജുമാ നടന്ന ചേരമാൻ ജുമാ മസ്ജിദ് എന്റെ മണ്ണിലാണ്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ കാവായിട്ടുള്ള കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും എന്റെ മണ്ണിലാണ്. ശൈവ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ഇവിടെയാണ്. ജൂതന്മാർ വന്നിറങ്ങിയ മണ്ണും ഇത് തന്നെയാണ്. ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയും എല്ലാം തന്നെ അവശിഷ്ടങ്ങൾ ഇന്നും കൊടുങ്ങല്ലൂരിന്റെ ക്ഷേത്രാങ്കണത്തിൽ കുഴിച്ച് എടുക്കപ്പെടുന്നുണ്ട് എന്നുള്ള ചരിത്രവും നമുക്കുണ്ട്. ടിപ്പു സുൽത്താന്റെ തേരോട്ടം നടന്നിട്ടുള്ള മണ്ണാണ്.
അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകൾ, ഡച്ചുകാരും പോർച്ചുഗീസുകാരും അറബികളും ബ്രിട്ടീഷുകാരും ഈജിപ്തുകാരും ചൈനക്കാരും എല്ലാം കടന്നു വന്നിട്ടുള്ള ഒരു കവാടം കൂടിയാണ്. അങ്ങനെ ചരിത്രത്തിന്റെ ഏടുകളും പൈതൃകത്തിന്റെ ഏടുകളും അതോടൊപ്പം തന്നെ നവോത്ഥാന മൂല്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു മണ്ണ് കൂടിയാണ്. ഇവിടെ നിന്നാണ് നവോത്ഥാനത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് പാലിയത്ത് നടത്തിയിട്ടുള്ള സമരങ്ങൾ.
തോന്നാറാണ്. ക്യാൻസർ രോഗമോ അതുപോലെ കിഡ്നിയോ കരളോ മറ്റൊന്ന് മാറ്റിവെക്കലോ ഒക്കെ വരുന്ന സന്ദർഭത്തിലും വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള കളക്ഷനാണ് ആദ്യത്തെ വലിയ സംഖ്യ. അപ്പൊ എവിടെയും ഒരു സംഘാടക സമിതിയെ സംബന്ധിച്ച് രോഗികളെ സഹായിക്കാൻ വെച്ചാൽ അപ്പൊ പറയും, ആദ്യം പറയും ചേരമാൻ അവിടെ നമുക്ക് പള്ളിയിൽ പോകണമെന്ന് അതിന്റെ സംഘാടകർ തീരുമാനിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവായി എല്ലാ ആളുകളും വിശ്വസിച്ച് വരുന്ന ഒരു പള്ളിയായി, ഒരു കേന്ദ്രമായി നമ്മുടെ ചേരമാൻ മഹല്ല് മാറുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചതാണ്. മാത്രമല്ല, ഇവിടുത്തെ പരിപാടികൾക്കെല്ലാം പ്രത്യേകത കൊടുങ്ങല്ലൂരിന്റെ ഒരു പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാൻ ചേരമാൻ മഹല്ലിന് കഴിയുന്നുണ്ട്. നമ്മുടെ കൊടുങ്ങല്ലൂരൊരു പാരമ്പര്യം എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും സ്വീകരിച്ച ഒരു നാടാണ്. അല്ല, ഞാനതിന്റെ വലിയ വിശേഷങ്ങളൊന്നും വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എല്ലാം വേണമെങ്കിൽ അതിന്റെ സത്തകളെല്ലാം ഒന്നാണ് എന്ന് പറയാവുന്ന അർത്ഥത്തിലേക്ക് ചിലപ്പോൾ ഒരു ഭൂമിയെ കാണിക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുങ്ങല്ലൂരാണ്.